നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് കറക്കും ഷോപ്പിങ്ങും അതേപോലെ തന്നെ കുറച്ച് ഡിഫറെൻറ്റ് ഫുഡടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് കുറച്ചധികം പരിപാടികളുണ്ട്. കാലത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. ഈ ഗ്ലോ ഹബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ഒരു സിറം മിസ്റ്റാണ് കേട്ടോ. ഒരു ഹൈഡ്രേറ്റിംഗ് മിസ്റ്റാണിത്. നമ്മൾ കാലത്ത് അടിച്ചു പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ഈ ഒരു പന്ത്രണ്ട് മണിക്കൂറോളം ഇതിൻ്റെ ഹൈഡ്രേഷൻ നിലനിൽക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എത്ര നേരം നിൽക്കുന്നുള്ളത്. അപ്പോൾ ഇതിൽ peach extract, coconut extract, hyaluronic acid ഒക്കെ ഉള്ള കാരണം അതിൻ്റെ ആ ഒരു ഡ്യൂയി ഫിനിഷ് ഉണ്ട് എന്തായാലും. അപ്പോൾ ഞാനിത് ഹോം ആക്സസറീസ് വാങ്ങിച്ചു, കണ്ണട മാറ്റി വാങ്ങിച്ചു, പിന്നെ നമ്മളുടെ ഗ്രിൽഡ് ഫിഷ് വിത്ത് മാംഗോ അങ്ങനെ എന്തോ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം ട്രൈ ചെയ്തു. അങ്ങനെ നമ്മൾ വീട്ടിലെത്താൻ ഒരുപാട് ലേറ്റായി. ഈവനിങ് ആയപ്പോഴേക്കും ഇതാണ് എൻ്റെ കോലെന്ന് പറയുന്നത്. ടയേർഡാണ്, പക്ഷേ ആ ഡ്യൂയി ഫിനിഷ് അവർ പറയണ പോലെ ഉണ്ട്. അപ്പോൾ എന്തായാലും പർപ്പിളിൽ ഇത് എക്സ്ക്ലൂസീവായിട്ട് അവൈലബിൾ ആണ്. ബ്യൂട്ടി ജി എച്ച് എന്ന് പറഞ്ഞിട്ടുള്ള കോഡ് വെച്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.